അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയിർത്തെഴുന്നേൽപ്പിക്കാൻ ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ജിന്നുകളെയും മറ്റു ജീവികളെയും അല്ലാഹു തആല ഹയാത്താക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന നേരത്ത് മലക്കുകളിൽ നിന്ന് അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ പേര് പഠിച്ചു വരുന്ന പത്ത് മലക്കുകളിൽ ഏറ്റവും പ്രധാനികളായ നമ്മൾ ഉദ്യോഗവും ദൗത്യവും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം എന്ന മുഖറബുകളായ നാല് മലക്കുകളെ തന്നെ അല്ലാഹു വിളിക്കുകയാണ്. അല്ലാഹു തആല നിർദ്ദേശിക്കുന്നു, ജിബ്രീൽ നേരിട്ടുള്ള അള്ളാഹുവിന്റെ നിർദ്ദേശത്തിന് മലക്കുകളിലേക്കും അയക്കപ്പെടുന്ന ദൂതൻ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മനുഷ്യരായ ദൂതന്മാരിലേക്കും അല്ലാഹു തആല അധികവും അയക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ്. അള്ളാഹുവിന്റെ ഹബീബിലേക്ക് അയച്ചിരിക്കുന്നത് ഏതായാലും ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ്. അതുകൊണ്ട് തന്നെ പരലോകത്തും അള്ളാഹുവിന്റെ ഏറ്റവും വിളിയാണക്കാരനായ ദൂതൻ, നേരിട്ട് അള്ളാഹു വിളിച്ചേൽപ്പിക്കുന്ന ദൂതൻ ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു തആല വിളിക്കുന്നിടത്ത് നിന്നും ലോകത്തെ പുനർജന്മം നൽകാൻ വേണ്ടിയിട്ടുള്ള ആ സംവിധാനം മുതൽക്ക് നമുക്ക് പറയാം. അവിടെ നിന്നപ്പുറം തന്നെ ലോകങ്ങളാണ്. ചർച്ച ചെയ്ത ആ ദിവസങ്ങൾ ദിവസങ്ങൾ നമ്മൾ പ്രസംഗിക്കേണ്ടി വരും. അപ്പൊ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെയും ഈ പറഞ്ഞ നാല് മലക്കുകളെയും വിളിച്ചിട്ട് പറയുന്നു, ഇതാ നിങ്ങൾ ആദ്യമായി ഇവിടെ ജനിപ്പിച്ച് പുനർജന്മം നൽകി കൊണ്ടുവരേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന എന്റെ ഹബീബിനെയാണ്. എന്റെ ഹബീബിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും മുൻപ് നിങ്ങൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അണിയിക്കാനുള്ള എഴുപത് കൂട്ടം മേൽവസ്ത്രങ്ങൾ, ഹുല്ല, സ്ഥാനവസ്ത്രം, മേൽവസ്ത്രം എന്നൊക്കെ പറയുന്നതിനാ ഹുല്ലാന്നറിയാ. നമുക്കിന്നറിയാ, അറബികളായ വല്ല രാഷ്ട്രത്തലവന്മാരോ നേതാക്കന്മാരോ രാജാക്കന്മാരോ വരുമ്പോ അവരുടെ വസ്ത്രങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഒരു മേൽക്കുപ്പായം ഇടാറില്ലേ? എന്നെങ്കിലും ഒരു പുതക്കുപ്പായം. അബ്ദുള്ള രാജാവിന്റെ ഫോട്ടോ കാണുമ്പോ നമ്മൾ കാണും. ഏറ്റവും ഉന്നതരായ അറബ് ലോകത്തിന്റെ പ്രതിനിധികളെയൊക്കെ കാണുമ്പോ നമ്മൾ കാണുന്ന ആ കുപ്പായം ഇതാണ് ഹുല്ല. ഇത്തരത്തിലുള്ള എഴുപത് സ്വർഗത്തിലെ പട്ടിന്റെ സുന്ദുക്കിന്റെയും ഇസ്തബറക്കിന്റെയും തരത്തിലുള്ള നല്ല മുന്തിയ പട്ടിന്റെ മിനുസമാർന്ന പട്ട് ഒലത്ത പട്ടടക്കമുള്ള എഴുപത് സ്ഥാനവസ്ത്രങ്ങൾ നിങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി കരുതിക്കൊണ്ടുപോവുക. താജുൽ കറാമ, കറാമത്തിന്റെ കിരീടം എന്ന പേരിൽ അള്ളാഹു വച്ചിരിക്കുന്ന ആ കിരീടവും പിടിക്കുക. അസ്സലാമു അലൽ മുഖദ്ദമി ലിൽ ഈമാമ, അസ്സലാമു അലൽ മുതവ്വജി ബിൽ കറാമ എന്ന് നമ്മൾ സലാം ബൈത്തിൽ പറയുന്ന അലൽ മുതവ്വജ് ബിൽ കറാമ, കറാമത്തിന്റെ താജ് എന്ന ആ താജിടപ്പെട്ട ആ വലിയ കിരീടം വെക്കപ്പെട്ട ഒരു അന്നത്തെ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ വിതരണക്കാരനായ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാണ് താജുൽ കറാമ. ഈ താജുൽ കറാമ കൊണ്ടുപോവുക. നബിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതും എന്റെ ഹദറത്തിലേക്ക് പരലോകത്തിലേക്ക് സ്വർഗത്തിലേക്ക് വരെ എത്തിക്കാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ ബുറാഖുണ്ട്. ആ ബുറാഖിനെയും കൊണ്ടുപോവുക. ലിവാഉൽ ഹംദ് എന്ന പേരിലുള്ള ഒരു വലിയ പതാകയുണ്ട്, ആ പതാകയും കൊണ്ടുപോവുക. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ബുറാക്കിന്റെ ജീനി പിടിച്ചുകൊണ്ട് ബുറാക്കിന്റെ ഏൽപ്പനയുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ലിജാമുൽ ബുറാ, ബുറാക്കിന്റെ കടിഞ്ഞാൻ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് എവിടെയാണെന്ന് അന്വേഷിച്ചു പോകുന്നതാണ് ജിബ്രീൽ അലൈഹിസ്സലാം. താജുൽ കറാമ എന്ന ആ വലിയ കിരീടം കയ്യിലേന്തിയിരിക്കുന്നത് മീകായിൽ അലൈഹിസ്സലാമാണ്. മീകായിൽ അലൈഹിസ്സലാമിന്റെ കൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാം എഴുപത് പുല്ല മേൽവസ്ത്രങ്ങൾ, സ്ഥാനവസ്ത്രങ്ങൾ എന്ന പേരിലുള്ള എഴുപത് പുല്ലത്തുകൾ ഇസ്രാഫീൽ അലൈഹിസ്സലാം. അതിനുശേഷമായി അള്ളാഹുവിന്റെ റസൂലിന് നൽകാൻ വേണ്ടിയുള്ള ലിവാഉൽ ഹംദ് എന്ന പതാക, ആ പതാക അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട അസ്റായിൽ അലൈഹിസ്സലാം. ഈ നാല് മലക്കുകളാണ് അള്ളാഹുവിന്റെ ഹബീബിനെ ജീവിപ്പിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ ഹബീബിനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവരുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ നാല് മലക്കുകളിൽ അള്ളാഹു തആല ഏൽപ്പിക്കുന്ന ഈ നാല് സംഗതികൾ തന്നെ നമ്മൾ വിലയിരുത്തിയാൽ മതി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ ഇത് വിശദമായി വിവരിക്കുന്നുമുണ്ട്. ഭൂമിയിൽ നിന്ന് ആദ്യം ഭൂമി പിളർന്നുകൊണ്ട് പുറത്തു വരുന്ന അള്ളാഹുവിന്റെ ഏറ്റവും ഉദാത്തരായ സൃഷ്ടിയാണ്. ആ സൃഷ്ടിക്ക് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വസ്ത്രങ്ങൾ, ആ സൃഷ്ടിയുടെ കയ്യിൽ നിന്ന് ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ലിവാഉൽ ഹംദ്, ആ സൃഷ്ടിക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ബുറാക്ക് എന്ന വാഹനം, ആ സൃഷ്ടിയുടെ രാജാധികാരവും അന്നത്തെ ആ സൃഷ്ടിയുടെ ഏറ്റവും ഉന്നതമായ പദവിയും അറിയിക്കുന്ന താജുൽ കറാമ, പദവിയുടെ കിരീടം, ആദരവിന്റെ കിരീടം. ഈ ആദരവിന്റെ കിരീടം എന്ന കിരീടം ഇതൊക്കെ നല്ല മുത്തിന്റെയാണ്, പവിഴത്തിന്റെയാണ്, മാണിക്യത്തിന്റെയാണ്. ഇതിന്റെ വീതി വിസ്താരങ്ങളും അതിന്റെ വിലയും മൂല്യവുമെല്ലാം ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. സമയം പോയി പോകും. ലിവാഉൽ ഹംദ് എന്ന പതാക തന്നെ മനസ്സിലാക്കുക. അതിന്റെ നീളം ആയിരം വർഷം സഞ്ചരിക്കുവാനുള്ള വഴിദൂരമാണ്. ആയിരം വർഷം സഞ്ചരിക്കാനുള്ള വഴിദൂരം. ഇത് ആഖിറത്തിലെ കൊല്ലമാണ്, ഇവിടത്തെ കൊല്ലമല്ല.
ആയിരം വർഷം സഞ്ചരിക്കുവാനുള്ള ആഖിറത്തിലെ കൊല്ലത്തിന് ഇവിടത്തെ അൻപതിനായിരം കൊല്ലത്തിന്റെ ദൈർഘ്യം വരും. അങ്ങനെയുള്ള ആയിരം ആഖിറത്തിലെ കൊല്ലത്തിന്റെ നീളം, വഴിദൂരം നീളമുള്ള ആ നീണ്ട പതാക, അതിന്റെ വീതിയാവട്ടെ ആകാശങ്ങളുടെയും ഭൂമിക്കുമിടയിലുള്ള വഴിദൂരങ്ങൾ എത്രയാണോ അത്രയും കൊല്ലം. മസീറത്തു ഹംസിമിഅത്തി ആമാണ് ഒരാകാശത്തിന്റെയും ഒരു ഭൂമിക്കുമിടയിലുള്ളത്. രണ്ടാകാശത്തിന്റെയും ഭൂമിക്കുമിടയിൽ വരുമ്പോ ഇരട്ടിയാകും. മൂന്നാകാശത്തിന്റെയും ഭൂമിക്കുമിടയിൽ വരുമ്പോ അതിന്റെ ഇരട്ടിയാകും. ഭൂമിയിൽ നിന്ന് താഴേക്കുള്ള ഏഴാം ഭൂമിയിലേക്ക് അടിത്തട്ടാണെങ്കിൽ അതുവരെ വരുമ്പോഴേക്ക് ഇരട്ടി ഇരട്ടിയാകും. അങ്ങനെയുള്ള ആകാശഭൂമിക്കിടയിലുള്ള അത്രയും വഴിദൂരം ഇതിന്റെ വീതിയാണ്. ആ നീളത്തിനനുസരിച്ചുകൊണ്ട് ഓരോ വരിയിലും ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നതും ഹദീസിലുണ്ട്. ഒന്നാമത്തെ വരിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നബിയുടെ ലിവാഉൽ ഹംദിന്റെ പതാകയിൽ നീളത്തിൽ കുറിച്ചു വെച്ചിരിക്കുന്ന ഒരു വരി. രണ്ടാമത്തെ വരി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ സാധാരണമായി എപ്പോഴും ഫാത്തിഹ സൂറത്തിൽ ഓതുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്താണ് ലിവാഉൽ ഹംദ് എന്ന പതാകയിൽ നീളത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ആയിരം കൊല്ലത്തിന്റെ വഴിദൂരത്തിലുള്ള ബിസ്മിയാണ്, ആയിരം കൊല്ലത്തിന്റെ വഴിദൂരത്തിൽ നീണ്ടു കിടക്കുന്ന അൽഹംദുലില്ലാ എന്ന ഹംദാണ് ആ പതാകയിൽ രേഖപ്പെടുത്തപ്പെട്ടത്. മൂന്നാമത് ആ പതാകയിലുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങനെ മൂന്ന് വരിയിൽ നിറച്ചെഴുതപ്പെട്ടിരിക്കുന്ന ഏറ്റവും സുദീർഘമായ, ലോകത്താരും കാണാത്ത, ലോകത്തൊരു പടപ്പിനും ലഭ്യമല്ലാത്ത ഒരു മഹാപതാക അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ കൊണ്ടുപോകുന്നു. പക്ഷേ നാല് മലക്കുകളും ഈ സാമഗ്രികളുമായി അള്ളാഹുവിന്റെ ഹബീബിനെ തെരഞ്ഞ് ഭൂമിയിൽ പോയാൽ ഭൂമിയിൽ എവിടെയാണ് പുന്നാര നബിയുള്ളതറിയില്ല. ഭൂമിയിൽ മദീനയില്ല, ഭൂമിയിൽ മക്കയില്ല, ഭൂമിയിൽ കഅബയില്ല, ഭൂമിയിൽ പച്ചപ്പട്ടില്ല, ഭൂമിയിൽ പച്ചക്കുബ്ബയില്ല, പച്ചക്കുബ്ബയുള്ള മദീനത്തെ പള്ളിയില്ല. ഭൂമി തന്നെ ഭൂമിയല്ല. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഭൂമിയാസകലം പുതിയൊരു ഭൂമിയായിരിക്കുന്നു. ഭൂമിയാസകലം അല്ലാഹു പുനർനിർമ്മാണം നടത്തിയിരിക്കുന്നു. ഭൂമിയെ എവിടെ നോക്കിയാലും കാണാവുന്ന വിധം കുന്നില്ലാത്ത കുന്നില്ലാത്ത വളവില്ലാത്ത തിരിവില്ലാത്ത പരന്ന ഭൂമിയാണ് അല്ലാഹു തആല മാറ്റിയിരിക്കുന്ന ഭൂമി. മഹ്ശറിലേക്ക് വരാനും മഹ്ശറിലേക്ക് കൊണ്ടുവരാനുമുള്ള വഴിദൂരം ഈ ഭൂമിയിലുണ്ട്. മഹ്ശർ എന്ന മഹാസഭയ്ക്ക് വേണ്ടിയിട്ടുള്ള വിസ്താരം ഈ ഭൂമിയിലുണ്ട്.
പല ഘട്ടങ്ങളിലായി അള്ളാഹുവിന്റെ പടപ്പുകളെ പലയിടത്തേക്കാക്കി കൊണ്ടുപോകാൻ അള്ളാഹു ഒരുക്കിയിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും കേന്ദ്രങ്ങളും ഈ പുതിയ ഭൂമിയിലുണ്ട്. പുനഃസൃഷ്ടിക്കപ്പെട്ട ഈ ഭൂമിയിൽ എവിടെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നും തങ്ങളുടെ പുന്നാര വിശ്രമ കേന്ദ്രം എവിടെയാണെന്നും അറിയാത്തത് കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയോട് പറയുന്നു, ജിബ്രീൽ അലൈഹിസ്സലാം, ഭൂമി ഐന ഖബറു നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ഖബർ എവിടെയാകുന്നു ഭൂമി എന്ന്. ഭൂമിയിൽ നിന്ന് വിളിയാളമില്ല, മറുപടിയില്ല. എവിടെയാണ് നബിയുടെ ഖബർ കിടക്കുന്നതെന്നും നബി എവിടെയാണ് വിശ്രമം കൊള്ളുന്നതെന്നും അറിയില്ല. അവസാനം അള്ളാഹു തന്നെ അതിനൊരുക്കിയിട്ടുള്ള പരിഹാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന മദീനത്തെ അവിടുത്തെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജറ മുറി, അവിടെ നിന്ന് കിടക്കുന്ന ഹുജറ ശരീഫ, ആ പവിത്രമായ മുറിയിൽ നിന്ന് നേരെ ആകാശത്തിന്റെ മേലേക്കതാ ഒരു വലിയ സ്തൂപം ഉയർന്നു പൊങ്ങുകയാണ്, പ്രകാശത്തിന്റെ സ്തൂപം. ആ പ്രകാശത്തിന്റെ സ്തൂപം ഉയർന്നു പോകുമ്പോ ഹാദാ ഖബറുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് മുത്തുനബിയുടെ ഖബർ, ഇതിനടിയിലാണ് മുത്തുനബിയുടെ ഖബർ എന്ന് ആ സ്തൂപത്തിൽ നിന്ന് വിളിച്ചറിയിക്കപ്പെടുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം എന്നീ നാല് മലക്കുകളും അള്ളാഹുവിന്റെ ഹബീബിന്റെ വിശ്രമ കേന്ദ്രം അറിയുന്നത്. ആ കേന്ദ്രത്തെ ലക്ഷ്യമാക്കി നാല് മലക്കുകളും അവരെ ഏൽപ്പിക്കപ്പെട്ട വിഭവങ്ങളും ഒരുക്കുകളുമായി സമ്മാനങ്ങളുമായി മുത്തുനബി കിടക്കുന്ന പ്രദേശത്തേക്ക് ചെല്ലുന്നു. ആര് വിളിക്കും നബിയെ, ആരുണർത്തും നബിയെ? മലക്കുകൾ തമ്മിൽ തർക്കമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയും, നിങ്ങളാണ് ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നയാൾ. ജനങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ബഅ്സിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളെയാണ്. ജനങ്ങളെ നശിപ്പിക്കുന്നത് നിങ്ങളാണ്. നശിപ്പിക്കുന്നതിന്റെ മുൻപുള്ള കയാരത്തിന്റെ, ഖിയാമത്തിന്റെ മുൻപുള്ള കയാരത്തിന്റെ ഒന്നാം മൂത്തും നിങ്ങളാണ്, രണ്ടാം മൂത്തും നിങ്ങളാണ്, മൂന്നാം മൂത്തും നിങ്ങളാണ്. അതുകൊണ്ട് ബഅ്സിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന നിങ്ങളുടെ ഊത്ത് നിങ്ങളാണ് ഏൽപ്പിക്കപ്പെട്ടതെന്നതിന്റെ തെളിവായതുകൊണ്ട് നിങ്ങൾ വിളിക്കണമെന്ന് ഇസ്രാഫീലിനോട് പറയും. ഇസ്രാഫീൽ പറയും, അല്ല, പുന്നാര നബിയുടെ പിരിശക്കാരനായ ഇഷ്ടക്കാരനായ മലക്ക് നിങ്ങളാണ്. മലക്കുകളുടെ ലോകത്തിൽ നിന്ന് നബിയുടെ ഹബീബ് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹബീബിനെ നിങ്ങൾ തന്നെ വിളിക്കണം. അപ്പോൾ ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ഏൽപ്പിക്കും. ജിബ്രീൽ അലൈഹിസ്സലാം തീർത്തും ബഹുമാനം കൊണ്ട് ആദരവ് കൊണ്ട് വേറിട്ട് നിൽക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിനെ വിളിക്കാനുള്ള ഉണർത്താനുള്ള ധൈര്യമില്ല. എല്ലാം കഴിഞ്ഞ് മലക്കുൽ മൗത്തിന്റെ സന്നിധാനത്തിലേക്ക് എത്തും വിളിയുടെ ഉത്തരവാദിത്തം. ആദ്യത്തെ ഏൽപ്പനയിൽ തന്നെ ജിബ്രീൽ ഇസ്രാഫീലിനെ ഏൽപ്പിക്കുമ്പോ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്ന് വിളിച്ചു നോക്കും, അസ്സലാമു അലൈക യാ മുഹമ്മദ്. ഉത്തരമില്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖബറിലേക്ക് വിളിച്ചിട്ട് ഉത്തരമില്ല. എങ്കിൽ ഇനി നിങ്ങൾ വിളിക്കൂ, മലക്കുൽ മൗത്തിനെ ഏൽപ്പിക്കും ഇസ്രാഫീൽ അലൈഹിസ്സലാം. നിങ്ങളല്ലേ മുത്തുനബിയുടെ റൂഹനെ പിടിച്ചത്, ആ റൂഹനെ തിരിച്ചു കൊടുക്കാനും നിങ്ങൾ തന്നെ വിളിക്കണം, അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. മീകായിൽ അസ്രായിൽ അലൈഹിസ്സലാം മലക്കുൽ മൗത്ത് വിളിച്ചു നോക്കും. ഏറ്റവും മുന്തിയ ശരീരമേ, ഏറ്റവും മുന്തിയ ആത്മാവേ, ഈ ആത്മാവ് മുന്തിയ ശരീരത്തിലേക്ക് ഒന്നുകൂടി ബന്ധപ്പെടണം, എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കണം എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് പറയും. ഉത്തരമില്ല. രണ്ട് മൂന്ന് തവണ മാറി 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 വിളിക്കുമ്പോഴും ഉത്തരമില്ല. അവസാനം മലക്കുൽ മൗത്ത് തന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഭൂമി എന്ന് ഏറ്റവും മുന്തിയ ശരീരമേ, ത്വയ്യിബത്തായ നഫ്സേ, നിങ്ങൾ അള്ളാഹുവിന്റെ കത്തിന് വേണ്ടി ഫസ്ലിൽ ഖദാ തീർപ്പാക്കുന്ന വിധി തീർപ്പിന് വേണ്ടിയിട്ട് എഴുന്നേൽക്കണം എന്ന് പ്രത്യേകം വാചകം ഉദ്ധരിക്കുമ്പോൾ അതാ വെളിച്ചത്തിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അകത്തുള്ള എഴുന്നേൽപ്പിരിക്കലായി. അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റിരിക്കും. നബിയുടെ പരിസരത്ത് തന്നെ ചാരത്ത് തന്നെ കിടക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങളും ഓരത്ത് തന്നെ കിടക്കുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളും ഒരേ കേന്ദ്രത്തിലാണ്. മൂന്ന് പേരും ഉണർന്നെഴുന്നേൽക്കുകയായി. ഉണർന്നെഴുന്നേറ്റിട്ട് അള്ളാഹുവിന്റെ നിശ്ചയം വരുമ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റിട്ട് പുറം ലോകത്തേക്ക് ഭൂമി പിളർന്നുകൊണ്ട് ആദ്യം പുറത്തേക്ക് വരുന്നു. അന അവ്വലു മൻ തൻശഖു അൻഹുൽ അർള്, അന അവ്വലു മൻ തൻശഖു അൻഹുൽ അർള് ഔ കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഭൂമി പിളർന്നു പുറത്തു വരുന്ന ആദ്യത്തെയാൾ ഞാനാകുന്നു എന്ന്. ഭൂമിക്കടിയിൽ നിന്ന് ജന്മം കൊള്ളുന്ന, പിറവി കൊള്ളുന്ന ആദ്യത്തെയാൾ ഞാനാകുന്നു എന്ന്. അള്ളാഹുവിന്റെ സൃഷ്ടിലോകത്തേക്ക് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചിട്ടുള്ള ബീജവും അള്ളാഹുവിന്റെ റസൂലിന്റെ ദിവ്യ വെളിച്ചമാണ്, ഒളിവാണ്. ആ ഒളിവിനെ ഒത്തുള്ള ശരീരം അള്ളാഹു നൽകി ആ ശരീരത്തെയാണ് പുനഃസൃഷ്ടിക്കുന്നത്. ഈ ശരീരമാണ് പരലോകത്തേക്ക് വേണ്ടി ആദ്യമായി പുനർജന്മ പുനർജന്മം നൽകുന്നതും എഴുന്നേൽപ്പിക്കപ്പെടുന്നതും. അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേൽക്കുമ്പോഴേക്കും ഒരുക്കപ്പെട്ട സംഗതികളെല്ലാം കൂടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലെത്തും. താജുൽ കറാമ അണിയിക്കപ്പെടുന്നു. എഴുപത് മേൽവസ്ത്രങ്ങൾ. മേൽവസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ വസ്ത്രങ്ങൾ ധരിച്ചതിന്റെ മേലിൽ വീണ്ടും വീണ്ടും ധരിക്കുന്ന മേലുടയാടാണ്. അപ്പൊ വസ്ത്രങ്ങൾ ധരിക്കുന്നത് എവിടെയാണിതെന്ന് നോക്കണം. യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഹുഫാത്തൻ ഉറാത്തൻ ഗുർലാ. നൂലിടെ ബന്ധമില്ലാതെ ഒരു നൂല് കൊണ്ട് പോലും ശരീരം മറക്കാൻ പറ്റാതെ പൂർണ്ണ നഗ്നരായിട്ട് മനുഷ്യർ മുഴുവൻ എഴുന്നേൽക്കുന്ന ലോകമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയും ഖദീജ റളിയല്ലാഹു അൻഹയും പോലുള്ള പുന്നാര നബിയുടെ മണവാട്ടിമാരും ഉമ്മുൽ മുഅ്മിനീങ്ങളും വരെ നൂല് കൊണ്ട് പോലും മറക്കാൻ പറ്റാതെ പൂർണ്ണ നഗ്നകളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പോലും ഇത് വിവരിച്ചു കേട്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, നബിയെ, എന്റെ ഔറത്ത് കാണൂലേ എന്ന്. പുരുഷന്മാരും ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം നോക്കൂലേ എന്ന് എന്ന് നോക്കുന്നതെന്നും ശ്രദ്ധയുണ്ടാവില്ല. അന്ന് നോക്കാനിരിക്കുന്ന സമയമല്ല, ആണും പെണ്ണും തമ്മിൽ ആസ്വദിക്കുന്ന സമയമല്ല, അതിനാർക്കും നേരമില്ല. അതിനേക്കാളൊക്കെ ഭീകരമാകുന്ന രംഗമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി തങ്ങളതിന് മറുപടി കൊടുത്തതെങ്ങനെയാണ്? എല്ലാവരും ഒരു വസ്ത്രവും ധരിക്കപ്പെടാതെ വരുന്ന ആ കാലത്ത് അള്ളാഹുവിന്റെ ഹബീബിനെ മഹ്ശറിൽ വെച്ച് ധരിപ്പിക്കപ്പെടുന്ന വസ്ത്രമല്ല ഇത്. അള്ളാഹുവിന്റെ ഹബീബ് കിടക്കുന്ന ഹുജറ ശരീഫയിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കുന്ന വസ്ത്രമാണ്. മഹ്ശറിലേക്ക് ധരിപ്പിക്കുന്ന വസ്ത്രം രണ്ടേ രണ്ടാളുകൾക്ക് മാത്രമേ സൃഷ്ടികളിൽ നിന്ന് മനുഷ്യരിൽ നിന്ന് അന്നാകെ ധരിപ്പിക്കപ്പെടൂ. ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം. ആ ഖലീലുല്ലാഹിനെ ഇപ്പൊ പുനർജീവിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് മാത്രം ഉണർന്നിട്ടേ ഉള്ളൂ. ലോകത്തെ അപ്പോൾ ഹയാത്താക്കിയിട്ടില്ല. ലോകത്തുള്ള ആളുകളെ അള്ളാഹു തആല ജീവിപ്പിക്കാനുള്ള പാകതയിലുമാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് മാത്രം അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നു. നബിയുടെ പരിസരത്ത് നിന്ന് എന്റെ രണ്ട് കൂട്ടുകാർ സഹചാരികൾ അവർ രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നു, മറ്റാരുമില്ല. ഈ രണ്ട് മൂന്ന് പേരല്ലാതെ ആരുമില്ലാത്ത ആ സമയത്ത് വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് എഴുപതുടയാടകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അല്ലാതെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ ഇബ്രാഹിം നബിക്ക് അതല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ട് അഗ്നികുണ്ഠാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ തന്റെ വസ്ത്രം വരെ ഊരിയിട്ട് ഒരു നൂലിന്റെ ബന്ധമില്ലാതെ പൂർണ്ണ നഗ്നനായിട്ട് അവിശ്വാസികൾ ചെറുപ്പക്കാരനായ യുവാവായിരുന്ന കുമാരനായിരുന്ന ഇബ്രാഹിമിനെ അഗ്നികുണ്ഠാരത്തിലേക്ക് വലിച്ചെറിഞ്ഞല്ലോ. അസമയത്ത് ആ വസ്ത്രം ഉരിയപ്പെട്ടതിൽ ജസയായി അല്ലാഹു തആല നൽകുന്നതാണ്. പരലോകത്ത് ബഅസ് ചെയ്യപ്പെടുമ്പോ ഈ വസ്ത്രമൊന്ന് ശഫീഉനാ റസൂലുള്ളാഹി ഈ വസ്ത്രം ഇബ്രാഹിം നബിക്ക് നൽകുമ്പോ രണ്ടാമത് ആ വസ്ത്രം മുത്തനബിക്കും ധരിപ്പിക്കപ്പെടും. അത് ബഅസിന്റെ നേരമാണ്. ഇത് എഴുപത് സ്ഥാനവസ്ത്രങ്ങൾ താജുൽ കറാമ എന്ന കിരീടം ബുറാഖ് എന്ന വാഹനപ്പുറത്ത് അള്ളാഹുവിന്റെ ഹബീബിന് ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആലോചിക്കണം, ആരാണ് പരലോകത്തെ നബി?
പരലോകം തുടങ്ങാനിരിക്കുന്നേയുള്ളൂ. പരലോകം തുടങ്ങും മുൻപ് അള്ളാഹുവിന്റെ ഹബീബിനെ ഒരുക്കി ഇരുത്തിയിട്ടല്ലാതെ അള്ളാഹു ബഅസ് തുടങ്ങുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് ബുറാഖ് എന്ന മൃഗത്തിന്റെ അടുത്തേക്ക് താജുൽ കറാമ എന്ന കിരീടം ധരിപ്പിക്കപ്പെട്ട ശേഷം അള്ളാഹുവിന്റെ ഹബീബിനെ ആനയിച്ചിട്ട് നബി തങ്ങൾ ബുറാഖിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ബുറാഖ് അങ്ങ് ഞെട്ടും. വിറച്ചുകൊണ്ട് ബുറാഖ് പറയും, ഇതാ എന്റെ പേരിൽ ഹാഷിം കുലത്തിൽ നിന്ന് വന്ന മുഹമ്മദ് മുസ്തഫ എന്ന നബിയല്ലാതെ ഒരാളും കയറാൻ പാടില്ല. ആ നബിക്ക് മാത്രമേ കയറാൻ ഞാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ, നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൂ, മറ്റാരും കയറരുത് എന്ന് പറയുമ്പോ ഇതാ ഇത് ഹാഷിം കുടുംബത്തിൽ നിന്ന് വന്ന നബിയാകുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിക്കുമ്പോഴാണ് സന്തോഷത്തോടുകൂടെ എത്ര കാലമായി ഹബീബേ അങ്ങേ കാണാൻ ഞാൻ കൊതിച്ചു നിൽക്കുന്നു, എന്നെ എത്ര കാലം മുൻപ് അല്ലാഹു തആല സ്വർഗത്തിലാർക്കും നൽകാതെ ഒരുക്കിയിരിക്കുന്നതാണ്, ഞാൻ ഒരാൾക്കും ഇന്ന് വരെ വാഹനമായിട്ടില്ലല്ലോ, കോടാനുകോടി വർഷമായി ദുനിയാവിൽ ഭൂമിയിൽ മനുഷ്യനെ പടക്കുന്നതിന്റെ കോടാനുകോടി വർഷം മുൻപ് ഒരുക്കപ്പെട്ട ഞാൻ ഈ നബി കയറാൻ വേണ്ടി മാത്രം ഒരുക്കപ്പെട്ടിരിക്കുകയാണല്ലോ, അങ്ങേ കാണാനുള്ള സന്ദർഭമായല്ലോ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബിന് സ്വാഗതമോദിയ ശേഷമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബുറാഖിൽ കയറുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ബുറാഖിന്റെ പുറത്ത് കയറുന്നു. നബി തങ്ങൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പം വലം കൈ കൊണ്ട് സിദ്ദീഖുൽ അക്ബർ എന്നവരെ പിടിച്ചിരിക്കുന്നു, ഇടത് കൈ കൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചിരിക്കുന്നു. ഇതൊരിക്കൽ മദീനത്തെ പള്ളിയിൽ വെച്ച് നബിയുടെ സ്വഹാബത്തിനോട് നബി തങ്ങൾ പറഞ്ഞതാണ്. മദീനത്തെ പള്ളിയിലേക്ക് സ്വഹാബികളുടെ സദസ്സിലേക്ക് നബി വരുമ്പോ രണ്ടുപേരുടെയും കൈപിടിച്ചുകൊണ്ട് മൂന്നംഗ സംഘം അള്ളാഹുവിന്റെ ഹബീബിന്റെ വലത്തും ഇടത്തും രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുകൂടി അള്ളാഹുവിന്റെ റസൂല് വന്നപ്പോ ഞങ്ങളുടെ ഈ വരവ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കൗതുകം തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് അസൂയ തോന്നുമാറുള്ള വരവാണ് ഞങ്ങളുടെ വരവെങ്കിൽ അന്ത്യനാളിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടുകൊണ്ട് ഖബറിൽ നിന്ന് വരികയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോ പുന്നാര നബി തങ്ങളുടെ ഖബറിൽ അതുപോലെ സിദ്ദീഖിന്റെയും ഉമറിന്റെയും ഖബറും ഒരേ റൂമിലാണെന്ന ചിന്ത പോലും ആർക്കും വരാനില്ലല്ലോ. തങ്ങൾ വഫാത്തായിട്ടും ആ ചിന്ത ആരുടെയും മനസ്സിലെത്തിയിട്ടില്ല. കാരണം നബിയെ ഇവിടെ മറമാടണം എന്ന് സ്വഹാബികൾ തർക്കിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ തർക്കം, എവിടെ തങ്ങളെ മറമാടണം? ഒരു കൂട്ടം പറഞ്ഞു ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകാം, അമ്പിയാക്കന്മാരെ മറമാടുന്ന ഇടമാണ്. വേറൊരു കൂട്ടർ പറഞ്ഞു ജന്മനാട് മക്കയാണ്, അങ്ങോട്ട് പോകാം. വേറൊരു കൂട്ടർ പറഞ്ഞു മുസ്ലിമീങ്ങളുടെ മഹത്സ്ഥാനം മക്കയല്ലേ, മക്കയിലേക്ക് കൊണ്ടുപോകാം.
ഇങ്ങനെ അവർ തർക്കിച്ചു കൊണ്ടിരിക്കുന്നതിലേക്കാണ് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പുന്നാര നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ അമ്പിയാക്കന്മാർ എവിടെയാണോ മരിച്ചതെങ്കിൽ അവിടെ തന്നെ അടക്കം ചെയ്യപ്പെടണം. ഞങ്ങൾ മരിച്ച ഇടം തന്നെയാണ് ഞങ്ങൾ ജനിച്ച ഇടവും, അവിടം തന്നെയാണ് ഞങ്ങൾ ജനിച്ച മണ്ണും, അവിടം തന്നെയാണ് ഞങ്ങൾ മറമാടപ്പെടേണ്ടതും എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ തങ്ങളെ മറമാടണം എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുമ്പോഴാണ് ഇക്കാര്യത്തിൽ അറിവ് സ്വഹാബികൾക്ക് ആദ്യമായി ലഭിക്കുന്നത്. അങ്ങനെയുള്ള നബി തങ്ങൾ വഫാത്തായി രണ്ട് കൊല്ലത്തിന് ശേഷമാണ് പിന്നെ സിദ്ദീഖുൽ അക്ബർ എന്നവർ വഫാത്താകുന്നത്. അത് പിന്നെ ആയിഷാ ബീവിയുടെ റൂമാണ്, സിദ്ദീഖുൽ അക്ബറിന്റെ താല്പര്യമാണ്. ആയിഷാ ബീവിയുടെ നിർദ്ദേശപ്രകാരം സിദ്ദീഖുൽ അക്ബറിന്റെ നബിയുടെ ഓരത്ത് തന്നെ മറമാടി. പിന്നീട് ഒരു പത്തു വർഷത്തിലധികം കഴിഞ്ഞാണ് ഉമറുൽ ഫാറൂഖ് എന്നവരുടെ വഫാത്ത്. അന്ന് ഉമറുൽ ഫാറൂഖ് എന്നവർ ആയിഷാ ബീവിനോട് ചോദിക്കാൻ ഇബ്നു ഉമർ അയച്ചിരിക്കുകയാണ്, ഈ പാവപ്പെട്ട ഉമറിന് ഒരിടം പുന്നാര ഹബീബിന്റെയും ഇഷ്ടപ്പെട്ട സാഹിബ് അബൂബക്കറിന്റെയും അടുത്ത് നൽകുമോ? അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കവിടെ ഒരിടം തരണം എന്ന് ഉമറുൽ ഫാറൂഖ് എന്ന ഖലീഫ ആയിഷ റളിയല്ലാഹു അൻഹയിലേക്ക് സമ്മതം ചോദിച്ചപ്പോൾ ആയിഷ ബീവി പറഞ്ഞത്, ആ സ്ഥലം ഞാൻ എനിക്ക് കരുതിയതായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഹബീബിന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ട ബാപ്പാന്റെ കൂടെ കിടക്കാൻ എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സ്ഥലമാണ്. ഇന്ന് ഞാനിതാ ഈ ദിവസം എന്നെക്കാൾ സ്ഥാനം നൽകുന്നത് ഉമറിനാണ്. അതുകൊണ്ട് ഉമറിന്റെ അഭിലാഷം ഞാൻ പൂർത്തിയാക്കുന്നു എന്നും പറഞ്ഞ് ആയിഷാ ബീവിയുടെ ഔദാര്യം കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് അവിടെ ഇടം കിട്ടിയത്. ഖബറടക്കാൻ വേണ്ടി കൊണ്ടു ചെല്ലുമ്പോഴും ഉമർ എന്നവർ പറഞ്ഞു, ഇതാ എന്റെ ജനാസയും കൊണ്ടു ചെന്നിട്ട് വാതിക്ക വെച്ചിട്ട് വീണ്ടും ചോദിക്കണം ആയിഷാ ബീവിയോട്, സമ്മതമല്ലേ? നിങ്ങൾ ആദ്യം തന്ന സമ്മതത്തിൽ നിന്ന് മടക്കം തോന്നിയിട്ട് വീണ്ടും സമ്മതമില്ലാതായിട്ടുണ്ടെങ്കിൽ പൊരുത്തമില്ലാത്ത സ്ഥലത്ത് വേണ്ട എനിക്ക് ഖബർ, എനിക്ക് ഖബറിന് വീണ്ടും സമ്മതമല്ലേ എന്ന് ചോദിക്കണം ഇബ്നു ഉമർ. ആയിഷ ബീവി സമ്മതിച്ചെങ്കിൽ മാത്രം ഞാൻ ഇഷ്ടപ്പെടുന്ന ആ സ്ഥലത്ത് എന്നെ അടക്കം ചെയ്യണമെന്ന് ഉമർ ഫാറൂഖ് എന്നവർ നിർദ്ദേശിച്ചനുസരിച്ച് മകൻ വീണ്ടും ചോദിച്ച് സമ്മതമാക്കിയാണ് ഉമർ എന്നവൻ അവിടെ മറമാടപ്പെടുന്നത്. ഈ മൂന്ന് പേര് വരുന്നത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. അന്ന് നബി പറയുന്ന വാക്ക് നോക്കൂ, ഹക്കദാ നുബഅസു യൗമൽ ഖിയാമ, ഇങ്ങനെ ഞങ്ങൾ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, പുനർജന്മം നൽകപ്പെടും. ശഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലും നബിയുടെ സ്വാഹിബുകളും രണ്ടുപേരുമടക്കം മൂന്നംഗ സംഘമാണ് ഉയർത്തെഴുന്നേൽപ്പ്. ഈ മൂന്നംഗ സംഘത്തെ ആദ്യം നബിയെ കൊണ്ടുപോയിരുത്താനാണ്. ആ ഇടത്തിൽ നിന്ന് തുടങ്ങിയപ്പോ അവർക്ക് കിട്ടിയൊരു ബഹുമതിയാണ് സിദ്ദീഖ് എന്നവർക്കും ഉമർ എന്നവർക്കും ഇബ്രാഹിം നബി എന്ന ഇഷ്ടപ്പെട്ട നബി കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ശ്രേഷ്ഠമുള്ള നബി പോലും ജനിക്കുന്നതിന് മുൻപുള്ള പുനർജന്മവും തങ്ങളെ കൊണ്ടുപോകുന്നതിനും നബിമാരെ കൊണ്ടുപോകുന്നതിന് മുൻപുള്ള ആനയിക്കപ്പെടലും ഇവർക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണ് നബിയുടെ സുഹബത്ത് കൊണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ ആ ഭാഗ്യം.
ആരൊരു വിശ്വാസി മുത്തുനബിയുടെ ഹദറത്തിൽ ചെല്ലുന്നോ ആ വിശ്വാസി തങ്ങൾക്ക് സലാം പറഞ്ഞാൽ ഒരൽപ്പം വലത്തോട്ട് നീങ്ങിയിട്ട് പിന്നെ പറയുന്നത് സിദ്ദീഖുൽ അക്ബറിന് സലാം. അവിടെ നിന്നൊരൽപ്പം വീണ്ടും വലത്തോട്ട് നീങ്ങിയിട്ട് സലാം പറയുന്നത് ഉമറുൽ ഫാറൂഖ് എന്നവർക്ക് സലാം. ഇതേതൊരു വിശ്വാസിയുടെ സലാമാണ് ഈ രണ്ടുപേർക്ക് കിട്ടാത്തത്? അമ്പിയാക്കന്മാർക്ക് പോലും കിട്ടാത്ത ഇത്തരത്തിലുള്ള ഔദാര്യങ്ങളും ഉദാരമായ പദവികളും നിസ്തുലമായ സ്ഥാനമാനങ്ങളും അള്ളാഹു നൽകാൻ തീരുമാനിച്ച നബിയുടെ രണ്ട് ഹബീബുകൾ, ആ ഹബീബുകളെയും നബിയെയും കൊണ്ടുപോയിട്ട് അള്ളാഹു എവിടെ ഇരുത്തുന്നു? ബൈത്തുൽ മുഖദ്ദസിൽ പ്രത്യേകം നബിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ കുർസിയുണ്ട്. നബി തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ രാജധാനി. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പോയിരിക്കാൻ ആ രാജധാനിയിലെ വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ കുർസിയിൽ പോയി അള്ളാഹുവിന്റെ റസൂലിനെ ഇരുത്തുന്നു. അക്കൂട്ടത്തിൽ സിദ്ദീഖുൽ അക്ബർ, ഉമർ എന്നിവരെയും ഇരുത്തുന്നു. ലോകം ഉണർന്നിട്ടില്ല, ജീവജാലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടില്ല. അള്ളാഹു അമ്പൻ മഴ വർഷിപ്പിച്ചിട്ട്, മഴ എന്ന് പറഞ്ഞാൽ ഇവിടത്തെ മഴയല്ല, പരലോകത്തെ മഴയാണ്, ഹയാത്തിന് വേണ്ടിയുള്ള മഴ. ആ മഴ വർഷിപ്പിച്ച ശേഷം പ്രത്യേകമായി എല്ലാവർക്കും ആരോഗ്യത്തിന്റെ ജീവൻ നൽകുന്ന, നശിക്കാത്ത ജീവൻ നൽകുന്ന, നവജീവൻ നൽകുന്ന ഹയാത്ത്, ശാശ്വതമായ ഹയാത്തിന്റെ ജീവൻ നൽകുന്ന, ആ ഹയാത്തിന്റെ ജീവൻ നൽകുന്ന പ്രത്യേകമായ ഔദാര്യത്തിന്റെ റഹ്മത്തിന്റെ മഴ അല്ലാഹു തആല വർഷിപ്പിച്ചിട്ട് ലോകത്തെ പാകമാക്കിയിട്ട് നിർത്തിയതിന് ശേഷമാണ് പിന്നീട് ലോകത്തിൽ നിന്ന് പുനർജന്മം തുടങ്ങുന്നത്.